ജനവാസ മേഖലയിൽ മാലിന്യം തള്ളി തിരികെ എടുപ്പിച്ച് നാട്ടുകാർ. ജനവാസ മേഖലയിൽ രാത്രി സ്വകാര്യ ഹൈപ്പർ മാർക്കറ്റിലെ മാലിന്യം തള്ളിയ സംഘത്തെ കണ്ടെത്തി മാലിന്യം തിരികെ എടുപ്പിച്ചു. ആനക്കര ഹൈസ്കൂൾ കുന്നിൽ കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് മാലിന്യം തള്ളിയത്. തൃശൂരിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിന്റെ ഭക്ഷണ അവശിഷ്ടങ്ങൾ, പ്ലാസ്റ്റിക് കവറുകൾ, കാലാവധി കഴിഞ്ഞ ഭക്ഷണ സാധനങ്ങൾ, കുപ്പികൾ തുടങ്ങിയ മാലിന്യമാണ് തള്ളിയത്. രാവിലെ ദുർഗന്ധം വമിക്കുന്ന മാലിന്യം ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തുകയായിരുന്നു. മാലിന്യത്തിലെ കവറുകളിലെ ലേബൽ പരിശോധിച്ച് സ്വകാര്യ ഹൈപ്പർ മാർക്കറ്റുമായി ബന്ധപ്പെടുകയും ചെയ്തു. തുടർന്ന് സ്ഥാപനത്തിലെ മാലിന്യങ്ങൾ കൊണ്ടുപോകാൻ കൊട്ടേഷൻ കൊടുത്ത വളാഞ്ചേരി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കമ്പനിയുടെ ബന്ധപ്പെട്ടവരെ സ്ഥലത്തെത്തിച്ച് മാലിന്യം തിരികെ എടുപ്പിക്കുകയായിരുന്നു. ആനക്കര പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അവർക്കെതിരെ നിയമ നടപടികൾ ഉറപ്പാക്കി. മേപ്പാടം, ആനക്കര ഉൾപ്പെടെയുള്ള പ്രദേശത്തുള്ളവരാണ് കുന്നിൻപുറത്ത് തള്ളിയ മാലിന്യങ്ങൾ കണ്ടെത്തിയതും ബന്ധപ്പെട്ടവരെ അറിയിക്കുകയും ചെയ്തത്. നാല് ലോഡ് ടിപ്പർ ലോറി മാലിന്യമാണ് ഇവിടെ നിന്നും തിരികെ എടുപ്പിച്ചത്.
എത്താത്ത രീതിയിൽ അതിന് വേണ്ട സൗകര്യങ്ങൾ ഇവിടുത്തെ സർക്കാരുകളോ പോലീസോ പഞ്ചായത്തുകളോ ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. ഇതിന് ആവശ്യമായ ഇത് ഇനിയും ഇത് അവർ ആദ്യം ടെസ്റ്റ് അടിച്ചതിന് ശേഷം മാത്രമാണ് വീണ്ടും അവർ കൊടുന്ന് വേസ്റ്റ് അടിച്ചിട്ടുള്ളത്. ഇതിന് മുന്നേ അവർ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ സോസ് അങ്ങനത്തെ വസ്തുക്കളാണ് ഇതിൽ മെയിനായിട്ടുള്ളത്. ഇത് തൊട്ടടുത്തുള്ള പ്രദേശങ്ങളിലെ കിണറുകളിലേക്ക് കാക്ക കൊത്തിക്കൊണ്ട് ഇട്ട് ഇവിടുത്തെ സാംക്രമിക രോഗങ്ങൾ വർദ്ധിപ്പിക്കുന്നത് ഇത് കാരണമാകും. അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഇതിൽ.
ഇതൊരു സ്വകാര്യ വ്യക്തികളുടെ സ്ഥ- സ്ഥലമാണ്.
ഇതൊരു സ്വകാര്യ വ്യക്തിയുടെ സ്ഥലമാണ്. ഇത് മൊത്തം ഒരു സ്വകാര്യ വ്യക്തിയുടെ സ്ഥലമാണ്.
ഇത് അടച്ചു കെട്ടാൻ എന്തെങ്കിലും നടപടി ഉണ്ടാവണമെന്നൊക്കെ ആദ്യം പറഞ്ഞിരുന്നല്ലേ?
അത് അവരോട് പല പ്രാവശ്യങ്ങളിൽ ആവശ്യപ്പെട്ടിട്ടും അവരതിനേതായ നടപടികൾ ഇതുവരെ സ്വീകരിച്ചിട്ടില്ല.
മേഡം, എന്തുകൊണ്ടാ അത്ര?
അവർക്ക് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പൊ ഇതിനെ നോക്കാനായിട്ട് അവർക്ക് ഇതിൽ നിന്ന് പ്രത്യേക ബെനിഫിറ്റ്സ് ഒന്നും ലഭിക്കാത്തത് കാരണമാവാം അവരിത് അടച്ചു കെട്ടാതെ വെച്ചിട്ടിരിക്കുന്നത്.
ഈ മദ്യക്കുപ്പികളൊക്കെ വ്യാപകമായിട്ട് ഇവിടെ വിൽക്കുന്നത്, അങ്ങനത്തെ എന്തെങ്കിലും വിഷയമുണ്ടോ?
ഒരുപാട് മദ്യം, ലഹരി, എം ഡി എം എ പോലത്തെ ഒരുപാട് സംഭവങ്ങൾ ഈ ഏരിയയിലുണ്ട്. പ്രകൃതി വിരുദ്ധ പീഡനങ്ങൾ പോലത്തെ ഒരുപാട് സംഭവങ്ങൾ ഈ ഏരിയയിൽ വെച്ച് നടക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളുണ്ട്. ഇതിനെതിരെ അധികാരികൾ ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
വൈകിട്ടാണ് ഇവിടുന്ന് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളാണ് നമ്മളെ വിളിച്ച് വിവരം പറഞ്ഞിരുന്നു. ഇങ്ങനെ ആനക്കര ഹൈസ്കൂളിന്റെ ഭാഗത്ത് ഈ മാലിന്യം തള്ളിയിട്ടുണ്ട്, ആരാണെന്ന് അറിയില്ല. അപ്പൊ അതുകൊണ്ട് ഞങ്ങളത് കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ നേരെ അവരോട് ഞാൻ പറഞ്ഞ്, ഞാൻ ഇന്നലെ ഒരു വേറൊരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് പോയിക്കായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞാൻ അവരോട് പറഞ്ഞ് നേരെ പഞ്ചായത്തിലെ നമ്പറൊക്കെ കൊടുത്തിരുന്നു അവർക്ക്. അവർ നേരെ പഞ്ചായത്തിലെ ഹെൽത്തിന് ജെ എച്ച് ഐക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ തൊട്ടപ്പുറത്തെ പോലീസ് സ്റ്റേഷനിലേക്കും അതുപോലെ എടപ്പാള് നെക്സ്റ്റോ എന്നുള്ള ഒരു ബോർഡ് കണ്ടതുകൊണ്ട് ഇവര് നേരെ എടപ്പാള് നെക്സ്റ്റോയിലേക്ക് വിളിച്ച്.
ഉം.
അവിടെ ചോദിച്ചപ്പോ അവരുടെ അതെല്ലാന്നാണ് അവര് പറഞ്ഞതെങ്കിലും അവർ അതിന്റെ ബന്ധപ്പെട്ട ആളുകളൊക്കെ ഇവിടെ ഇന്ന് രാവിലെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നേരെ പഞ്ചായത്തിൽ നിന്ന് എ എസും അസിസ്റ്റന്റ് സെക്രട്ടറിയും അതുപോലെ തന്നെ ഹെൽത്തിന്റെ ആളുകളൊക്കെ ഇവിടെ വന്നിട്ട് അതിന്റെ റിപ്പോർട്ടുകളൊക്കെ എഴുതിയെടുത്തിട്ടുണ്ട്.
ഏകദേശം എത്ര ലോഡ് ഉണ്ടാവും ഏതാണ്ട്?
ഏതാണ്ട് ഇപ്പൊ ഒരു മൂന്ന് നാല് ലോഡ് കാണും. കാരണം അഴുകിയ മാലിന്യങ്ങളാണ്.
എന്റെ.
എന്ന് വെച്ചാൽ നമ്മുടെ ഈ പഞ്ചായത്തിലൊക്കെ ഡെങ്കിപ്പനിയും അതുപോലെ തന്നെ മഞ്ഞപ്പിത്തം ഒക്കെ പടർന്നിരിക്കുന്ന ഒരു സമയത്താണ് ഇത്തരം മാലിന്യങ്ങളൊക്കെ തള്ളിയിട്ടുള്ളത്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.